കണ്ണഞ്ചിപ്പിക്കുന്ന വിസ്മയ കാഴ്ചകളുമായി കണ്ണൂർ പോലീസ് മൈതാനിയിൽ നടന്നു വരുന്ന മറൈൻ എക്സ്പോയ്ക്ക് ജനത്തിരക്കേറുന്നു. A 2 Z events ഒരുക്കുന്ന എക്സ്പോയിൽ സമുദ്രാന്തർഭാഗത്തെ വിസ്മയ കാഴ്ചകളും വിജ്ഞാന പ്രദർശനങ്ങളുമാണ് എക്സ്പോയിൽ ഒരുക്കിയിരിക്കുന്നത്.
മുൻ രാഷ്ട്രപതി ഡോക്ടർ APJ Abdul കലാമിന്റെ ജീവിതവും അദ്ദേഹത്തിന്റെ ചിന്തകളും ആസ്പദമാക്കിയ പവലിയൻ എക്സ്പോയിൽ ഒരുക്കിയിട്ടുണ്ട്. കൂടാതെ ലോകത്തിൽ ഏറെ ശ്രദ്ധേയമായതും വിദേശ രാജ്യങ്ങളിൽ വൻ വിജയവുമായ മഡഗാസ്കർ സിനിമയിലെ കഥാപാത്രങ്ങളുടെ ത്രിമാന രൂപങ്ങൾ മേളയിലെ ആകർഷണീയ ഇനമാണ്. അപൂർവമായി കാണാവുന്ന പക്ഷികളുടെ പെറ്റ് ഷോയും എക്സിബിഷനിൽ ഒരുക്കിയിട്ടുണ്ട്. അതോടൊപ്പം കുട്ടികൾക്കും മുതിർന്നവർക്കും ഒരുപോലെ ആസ്വദിക്കാൻ കഴിയുന്ന റോബോട്ടിക് ആനിമൽ പവലിയൻ ഇവിടുത്തെ മറ്റൊരു പ്രത്യേകത കൂടിയാണ്. വ്യത്യസ്തമായ ഒരു അനുഭവമാണ് A 2 Z സമ്മാനിച്ചതെന്ന് പ്രദർശനത്തിന് എത്തിയവർ പറയുന്നു.
നല്ല രസമുണ്ടായിന്. എല്ലായിടക്കും പക്ഷികളെല്ലാം നല്ല ഭംഗിയുണ്ടായിന്. നല്ല അടിപൊളി.
നന്നായിട്ടുണ്ട്.
അങ്ങനെ ഫസ്റ്റ് ടൈമാണോ വരുന്നത്?
ആ, ഇവിടെ ഫസ്റ്റ് ടൈം ആയിരുന്നു.
നന്നായിട്ടുണ്ട്, നന്നായിട്ടുണ്ട്.
ആദ്യമായിട്ട് വരുന്നതാണോ അങ്ങനെ?
ആ, ഫസ്റ്റ് ടൈം വരുന്നത്.
എന്നിട്ട് കണ്ടിട്ടുണ്ടോ അഭിപ്രായം?
കണ്ടിട്ടാ നല്ലതന്നെ, കണ്ടിടത്തോളം നല്ലതന്നെ.
നല്ല പരിപാടിയാണ്. നല്ല കുട്ടികൾക്കെല്ലാം എൻജോയ് ചെയ്യാൻ പറ്റിയ ഒരു പരിപാടി തന്നെയാണ്.
വളരെ നന്നായിട്ടുണ്ട്. നമ്മുടെ നാട്ടിൽ ആദ്യമായിട്ട് ഇങ്ങനെ ഒരു
ആയിട്ട് വരികയാണല്ലേ? പിന്നെ ഈ മൃഗങ്ങളെയും മത്സ്യങ്ങളെയും ഇതെല്ലാം കാണുമ്പോൾ തോന്നുന്നത് ഒരു സമുദ്രത്തിന്റെയും കാട്ടിൽ പോയ അനുഭൂതിയുണ്ടോ?
ആ, ഉണ്ട്. നല്ലൊരു റിയൽ ആയിട്ടെല്ലാം തോന്നുന്നുണ്ട് അപ്പുറത്തുള്ള.
എന്നിട്ട് തോന്നി, എന്നാ തോന്നുന്നത്?
നല്ല രസമുണ്ട്.
നല്ല രസമുണ്ട്. ഇഷ്ടപ്പെട്ടു. ആ, അങ്ങനെ ആ മൃഗങ്ങളെയും മത്സ്യങ്ങളെയും കാണുമ്പോൾ അടിപൊളി.
നല്ല
And the man inside is driving very, very high power. No? Really astonishable. Very good. Most impressive. Fully we have enjoyed.
വളരെ നല്ലത്. ആ മനുഷ്യന്റെ അക്വേറിയം വളരെ നന്നായിട്ടുണ്ട്.
So many colorful fishes. Ah, that's എന്തെല്ലാം വെറൈറ്റി ഫിഷസ്, നല്ല രസമുണ്ട്. ഗുഡ്.
Full enjoy.
ആ.
കളർഫുൾ ഫിഷ്, ഫിഷ് ആയതുകൊണ്ട് അടിപൊളിയായിരുന്നു. Colourful fish.
വിദേശ രാജ്യങ്ങളിൽ മാത്രം കണ്ടുവരുന്ന അക്രേലിക് അക്വേറിയത്തിൽ അണ്ടർ വാട്ടർ സൂ മറൈൻ എക്സ്പോയിൽ സജ്ജമാക്കിയിട്ടുണ്ട്. വൈവിധ്യങ്ങളായ വിദേശികളും സ്വദേശികളുമായ മത്സ്യങ്ങളാണ് ടണൽ അക്വേറിയത്തിലുള്ളത്. മനുഷ്യനെ പോലും ഭക്ഷിക്കുന്ന ക്രൗര്യമുള്ള ആരാപൈമ, അലിഗേറ്റർഗാർ, പിരാന, കടൽ മത്സ്യങ്ങളായ ബട്ടർഫ്ലൈ, ബാറ്റ്ഫിഷ്, സ്റ്റാർ ഹണിമൂൺ, വിവിധ വർണ്ണങ്ങളിലുള്ള ഡിസ്കസ്, ശുദ്ധജലത്തിൽ ജീവിക്കുന്ന ഷാർക്ക്, വിദേശിയായ തെരണ്ടി തുടങ്ങി 1000-ൽ പരം മീനുകളും അക്രലിക് അക്വേറിയത്തിലൂടെ കയ്യെത്തും ദൂരത്ത് കണ്ടാസ്വദിക്കാം. 200 അടി നീളത്തിൽ അണ്ടർ വാട്ടർ അക്രലിക് ഗ്ലാസ് ടണലും ഒപ്പം 400 അടി നീളത്തിൽ മറ്റു അക്വേറിയങ്ങളും സജ്ജീകരിച്ചിട്ടുണ്ട്. ദിവസേന നൂറുകണക്കിന് ആളുകളാണ് പ്രദർശനം കാണാൻ എത്തുന്നത്. മെയ് അവസാന വാരം വരെ പ്രദർശനം തുടരും.